എരമല്ലൂർ ഗർഡർ അപകടത്തിൽ മരിച്ച രാജേഷിന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും. 25 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് കരാർ കമ്പനി ഉറപ്പ് നൽകിയതായി ബന്ധുക്കൾ അറിയിച്ചു. 40,000 രൂപ സംസ്കാര ചടങ്ങുകൾക്കായി കമ്പനി പ്രതിനിധി ബന്ധുക്കൾക്ക് കൈമാറി. സർക്കാർ ധനസഹായം 4 ലക്ഷം രൂപ പ്രഖ്യാപിച്ചു.
ഇപ്പോൾ 40,000 രൂപ ഈ മരണാനന്തര ചടങ്ങിലേക്ക് വേണ്ടിയുള്ള ചെലവിലേക്ക് അവർ തന്നിട്ടുണ്ട്.
നിങ്ങളെ ബോഡി മൃതദേഹം ഏറ്റുവാങ്ങും.
ബോഡി ഏറ്റുവാങ്ങി. അതോടൊപ്പം തന്നെ കളക്ടറേറ്റിൽ നിന്ന് വന്ന അതിലെ പിന്നെ കളക്ടറുടെ പ്രതിനിധികൾ തന്ന ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ്റെ ജോലിക്ക് വേണ്ടി കളക്ടറുടെ ശുപാർശ ഗവൺമെൻറ്റിലേക്ക് ചെയ്യും എന്നുള്ള ഉറപ്പോടെ ഗവൺമെൻറ് സൈഡിൽ നിന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനൊരു അപേക്ഷ കൊടുക്കണമെന്ന് മാത്രം. ബാക്കി തീരുമാനങ്ങളൊക്കെ പുറകെ നടക്കുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഉറപ്പ്.
പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, കുടുംബത്തിന്റെ അത്താണിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ കുടുംബം. ആ കുടുംബത്തെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആൾ ഇല്ലാതാകുമ്പോൾ ഒരു പ്രതികരണം കൂടി പ്രദീപ് തേടുന്നുണ്ട്. പ്രദീപ്.
താൽക്കാലികമായി ചെറിയൊരു എമൗണ്ട് കൊണ്ടുവന്നിരുന്നു. അത് ഇപ്പോഴത്തെ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കട്ടെ എന്ന് കരുതി.
അതുവഴി വാഹനം വഴിതിരിച്ച് വിട്ടിരുന്നോ ശരിക്കും നിങ്ങൾ?
പ്രജീഷ്, കമ്പനി പ്രതിനിധിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തരം കാര്യങ്ങളെ പറ്റി എനിക്കറിയില്ല. ഞാനിത് സംസാരിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ഞാൻ കൺസ്ട്രക്ഷൻ മാനേജറല്ല. ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പം
വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്യാതെ പണി സാധാരണഗതി ചെയ്യാറില്ല. അതേ എനിക്കറിയുള്ളൂ. രാത്രി 1 മണിയുടെ അവസ്ഥ എനിക്കറിയില്ല.
പക്ഷേ ഇപ്പം CCTV അടക്കം പുറത്തു വന്നിട്ടുണ്ട് എല്ലാ വാഹനങ്ങളും.
അത്തരം കാര്യങ്ങളെ പറ്റി എനിക്കറിയില്ല.
കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ എത്താൻ വൈകി എന്നുള്ളൊരു ആരോപണം.
പ്രജീഷ്, കമ്പനിയുടെ പ്രതിനിധിയാണ് സംസാരിച്ചത്. അതേസമയം മരിച്ച രാജേഷിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഏതാണ്ട് 12 മണിയോടുകൂടി പൂർത്തിയായിരുന്നു. എന്നാൽ അർഹതപ്പെട്ട നഷ്ടപരിഹാരം കിട്ടാതെ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്നുള്ള ഉറച്ച നിലപാടിലായിരുന്നു ബന്ധുക്കളും സുഹൃത്തുക്കളും. ഏറ്റവും ആദ്യം കമ്പനി 2 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാര തുകയായി വാഗ്ദാനം ചെയ്തത്. പിന്നീട് നടന്ന ചർച്ചകളിൽ അത് 10 ലക്ഷം രൂപയാക്കി ഉയർത്തി. എന്നാൽ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറല്ല എന്നുള്ള നിലപാടിൽ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉറച്ചു നിന്നു. പിന്നാലെ ചേർത്തല തഹസിൽദാർ ഉൾപ്പെടെ ഇവിടെ ജനറൽ ആശുപത്രിയിലെത്തി സംസ്ഥാന സർക്കാർ നൽകുന്ന ധനസഹായമായ 4 ലക്ഷം രൂപ ഉടൻ കൈമാറുമെന്ന് അവർ അറിയിച്ചു. കൂടാതെ രാജേഷിന്റെ മകന് ക്രമേണ സർക്കാർ ജോലിക്ക് ശുപാർശ ചെയ്യുമെന്നും ആലപ്പുഴ ജില്ലാ കളക്ടറുടെ പ്രതിനിധി മരിച്ച രാജേഷിന്റെ ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം രാജേഷിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും കമ്പനി പ്രതിനിധികളും ചേർന്ന് നടത്തിയ ചർച്ചയിലാണ് ഏറ്റവും ഒടുവിൽ 25 ലക്ഷം രൂപ രാജേഷിന്റെ കുടുംബാംഗങ്ങൾക്ക് ആശ്വാസധനമായി നൽകാൻ തീരുമാനമായത്. കൂടാതെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി അടിയന്തരമായി 40,000 രൂപ രാജേഷിന്റെ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടിയാണ് രാജേഷിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ തയ്യാറായത്. അല്പസമയത്തിനകം തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് രാജേഷിന്റെ മൃതദേഹം ഏറ്റുവാങ്ങി സ്വദേശമായ ഹരിപ്പാട്ടേക്ക് കൊണ്ടുപോകും. ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാനാണ് ആ കുടുംബം ഉദ്ദേശിക്കുന്നത്. അരമണിക്കൂറിനുള്ളിൽ ആ മൃതദേഹം ഏറ്റുവാങ്ങും. 25 ലക്ഷം രൂപയാണ് ഈ കമ്പനി നഷ്ടപരിഹാരമായി രാജേഷിന്റെ കുടുംബത്തിന് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇക്കാര്യം ഇപ്പോൾ കമ്പനി അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജേഷിന്റെ സഹോദരനും സുഹൃത്തുക്കളും ഒപ്പമുള്ളവരുണ്ട്. രാവിലെ മുതൽ ഈ ഒരു നിലപാടിൽ ഉറച്ചു നിന്നത് ഇവരായിരുന്നു. ആ ഒരു നിലപാടിന്റെ വിജയം കൂടിയാണ് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകാൻ നിർമ്മാണ കമ്പനി തീരുമാനിച്ചിരിക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഉൾപ്പെടെ 4 ലക്ഷം രൂപ നൽകും. സംസ്കാര ചടങ്ങുകൾക്കായി 40,000 രൂപ കമ്പനി പ്രതിനിധികൾ കൈമാറിയിട്ടുണ്ട്. ഇതുകൂടാതെ രാജേഷിന്റെ മകന് സർക്കാർ ജോലി നൽകാനുള്ള ശുപാർശ നൽകുമെന്ന് Alappauzha ജില്ലാ കളക്ടറുടെ പ്രതിനിധി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജേഷിന്റെ സുഹൃത്തായ ജോമോനാണ് ഒപ്പമുള്ളത്. നിലവിൽ 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്, അല്ലേ?
അതെ, 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം കമ്പനിയിൽ നിന്ന്, അതോടൊപ്പം തന്നെ 40,000 രൂപ ഇന്നത്തെ ചെലവിനുള്ളത്, പിന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് 4 ലക്ഷം രൂപ, അതോടൊപ്പം തന്നെ കളക്ടർ ജോലിക്ക് വേണ്ടി ശുപാർശ നൽകും, മകനുള്ള ജോലിക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് ഉറപ്പ് നൽകി
കളക്ടറുടെ പ്രതിനിധി അറിയിച്ചു.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.
കളക്ടറുടെ പ്രതിനിധി അറിയിച്ചു.
ഒരു കുടുംബത്തിന് ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത ഒരു അപകടം, ഈ സിസ്റ്റത്തിന്റെ കൂടി അനാസ്ഥയുടെ ഇരയായി അങ്ങനെ രാജേഷ് മാറുമ്പോൾ വലിയ പ്രതിഷേധങ്ങൾ ഉയരുക സ്വാഭാവികമാണ്. ആ കുടുംബത്തിന്റെ അത്താണിയാണ് ഇല്ലാതായിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പനി അധികൃതരൊക്കെ ഇപ്പോൾ കുടുംബത്തിന് ഒരു നഷ്ടപരിഹാര തുക നൽകാമെന്ന് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധമൊക്കെ തന്നെ അടങ്ങുന്നത്.